പുതിയ പ്രതീക്ഷകളും നവീനമായ സാധ്യതകളുമായി 2026-ലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം അവരുടെ ജീവിതത്തിൽ അത്യന്തം നിർണായകവും പരിവർത്തനപരവുമായ ഒരു കാലഘട്ടമായിരിക്കും. കേതുവിന്റെ നക്ഷത്രമായ മൂലം ആഴത്തിലുള്ള അന്വേഷണങ്ങളെയും ആത്മപരിശോധനയെയും പ്രതീകവൽക്കരിക്കുന്നു. സ്വന്തം വേരുകളെയും സത്യത്തെയും തേടി യാത്ര ചെയ്യുന്നവരാണ് മൂലം നക്ഷത്രക്കാർ. 2026-ൽ ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനം മൂലം നക്ഷത്രക്കാരുടെ ഈ സ്വാഭാവികമായ അന്വേഷണങ്ങളെ വിജയകരമായ കണ്ടെത്തലുകളിലേക്കും വ്യക്തിപരമായ വളർച്ചയിലേക്കും നയിക്കാൻ സഹായിക്കും. ധനുരാശിയിൽ ഉൾപ്പെടുന്ന മൂലം നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും ധാർമ്മിക ബോധമുള്ളവരും എന്തിന്റെയും മൂലകാരണം കണ്ടെത്താൻ ശ്രമിക്കുന്നവരുമാണ്. അവർക്ക് ശക്തമായ ഉൾക്കാഴ്ചയും ആത്മീയ താല്പര്യങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ അക്ഷമയും എടുത്തുചാട്ടവും പ്രകടിപ്പിക്കാമെങ്കിലും അവരുടെ ദൃഢനിശ്ചയം അവരെ വിജയത്തിലേക്ക് നയിക്കും. 2026-ൽ ഈ സ്വഭാവ സവിശേഷതകളെല്ലാം ക്രിയാത്മകമായി വിനിയോഗിക്കാനും ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വലിയ നേട്ടങ്ങൾ കൊയ്യാനും മൂലം നക്ഷത്രക്കാർക്ക് സാധിക്കും. ഇത് ഭാഗ്യത്തിന്റെയും പുരോഗതിയുടെയും ഒരു വർഷമായിരിക്കും. 2026 വർഷം മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എങ്ങനെ മാസ്മരിക മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. കേതുവിന്റെ നക്ഷത്രമായ മൂലം ധനുരാശിയിലാണ് വരുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശക്തമായ ഉൾക്കാഴ്ചയും ആത്മാഭിമാനവും ഉണ്ടാകും. അവർ സത്യസന്ധരും നേർവഴിക്ക് സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. എന്തിനേയും വിശകലനം ചെയ്യാനും അതിന്റെ അടിസ്ഥാന കാരണം കണ്ടെത്താനും ഇവർക്ക് താല്പര്യമുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ഇവർക്ക് നല്ല അഭിരുചിയുണ്ടാകും. ധനുരാശിയുടെ സ്വാധീനം കാരണം ഇവർക്ക് തത്വചിന്താപരവും വിജ്ഞാനദാഹികളുമായ ഒരു സ്വഭാവമുണ്ടാകും. ചിലപ്പോൾ അനാവശ്യമായ ചിന്തകളും ആശങ്കകളും ഇവരെ അലട്ടിയേക്കാം. എന്നാൽ ഇവർക്ക് വലിയ മനക്കരുത്തും പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കഴിവുമുണ്ട്. മൂലം നക്ഷത്രക്കാർക്ക് 2026 വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച വളർച്ചയും സ്ഥിരതയും നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കും. തൊഴിൽ രംഗത്ത് വലിയ പുരോഗതി പ്രതീക്ഷിക്കാം. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഈ വർഷം ലഭിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. അവ വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ മേലുദ്യോഗസ്ഥരാലും സഹപ്രവർത്തകരാലും അംഗീകരിക്കപ്പെടും. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. കൂടുതൽ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളിലേക്കും ഉയർന്ന ശമ്പളത്തിലേക്കും മാറാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകളിൽ ചേരാനും അതുവഴി നിങ്ങളുടെ വൈദഗ്ധ്യം തെളിയിക്കാനും സാധിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന മൂലം നക്ഷത്രക്കാർക്ക് 2026 ഒരു സുവർണ അവസരമാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും അവ വിജയകരമായി നടപ്പിലാക്കാനും സാധിക്കും. പുതിയ കരാറുകൾ, പങ്കാളിത്തങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവയിലൂടെ ബിസിനസ് വലിയ തോതിൽ വികസിപ്പിക്കാൻ കഴിയും. ദീർഘകാല ബിസിനസ് പദ്ധതികൾക്ക് ഇത് വളരെ നല്ല സമയമാണ്. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ കൂടുതൽ ലാഭകരമാകും. കൂടാതെ പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനലാഭത്തിനും സാധ്യതയുണ്ട്. ഭാവിക്ക് വേണ്ടി വലിയ നിക്ഷേപങ്ങൾ നടത്താൻ ഈ വർഷം പ്രയോജനപ്പെടുത്താം. ഭൂമി, റിയൽ എസ്റ്റേറ്റ്, സ്വർണം, ഓഹരികൾ തുടങ്ങിയവയിൽ നിക്ഷേപിക്കുന്നത് മികച്ച ലാഭം നൽകും.
സാമ്പത്തിക ആസൂത്രണത്തിന് ഇത് ഏറ്റവും നല്ല സമയമാണ്. സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാനോ പൂർണ്ണമായി ഇല്ലാതാക്കാനോ സാധിക്കും. ദീർഘകാലമായുള്ള കടങ്ങളിൽ നിന്ന് മോചനം നേടാനും സാമ്പത്തികമായി സ്വാതന്ത്ര്യം നേടാനും കഴിയും. ഈ വർഷത്തെ ഏറ്റവും വലിയ ആശ്വാസമാകും ഇത്. ധൂർത്തൊഴിവാക്കി പണം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാനുള്ള പ്രവണത ഈ വർഷം വർദ്ധിക്കും. ഇത് വലിയ സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ സഹായിക്കും. തൊഴിൽപരമായ പുതിയ അറിവുകൾ നേടാനും നിങ്ങളുടെ കഴിവുകൾ മിനുക്കിയെടുക്കാനും ഈ വർഷം അനുകൂലമാണ്. ഇത് നിങ്ങളുടെ കരിയറിന് പുതിയ ദിശാബോധം നൽകും. മൂലം നക്ഷത്രക്കാർക്ക് 2026 പുതുവർഷം ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്തോഷവും ഐക്യവും നിലനിർത്താൻ സഹായിക്കും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും നിലനിൽക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറിയ പ്രശ്നങ്ങളെപ്പോലും പരസ്പരം സംസാരിച്ച് പരിഹരിക്കാൻ സാധിക്കും. പങ്കാളിയിൽ നിന്ന് പൂർണ്ണ പിന്തുണയും സ്നേഹവും ലഭിക്കും. വിവാഹം ആഗ്രഹിക്കുന്ന അവിവാഹിതരായ മൂലം നക്ഷത്രക്കാർക്ക് ഇത് സുവർണ അവസരമാണ്. അനുയോജ്യരായ ജീവിത പങ്കാളികളെ കണ്ടെത്താനും വിവാഹിതരാകാനും സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്കെത്താൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും നല്ല ഓർമ്മകൾ സൃഷ്ടിക്കാനും സാധിക്കും. കുടുംബത്തിലെ തർക്കങ്ങൾ പരിഹരിച്ച് ഒരുമയോടെ മുന്നോട്ട് പോകാൻ കഴിയും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുട്ടികളുള്ളവർക്ക് അവരുടെ പഠനത്തിലോ മറ്റു കഴിവുകളിലോ മികച്ച പുരോഗതി കണ്ട് സന്തോഷിക്കാൻ അവസരമുണ്ടാകും. കുട്ടികളുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. കുടുംബത്തിലേക്ക് പുതിയ അംഗങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബത്തിൽ പുതിയ സന്തോഷവും ആഘോഷങ്ങളും കൊണ്ടുവരും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള സൗഹൃദങ്ങൾ ശക്തിപ്പെടുത്താനും സാധിക്കും. സാമൂഹിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കും. സമൂഹത്തിൽ നിങ്ങളുടെ സ്വീകാര്യത വർദ്ധിക്കും. പുതിയ വീട് വാങ്ങാനോ നിലവിലുള്ള വീട് മോടി പിടിപ്പിക്കാനോ ഗൃഹപ്രവേശം നടത്താനോ സാധ്യതയുണ്ട്. താമസ സ്ഥലത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. മൂലം നക്ഷത്രക്കാർക്ക് 2026 വർഷം ആത്മീയ വളർച്ചയ്ക്കും വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾക്കും യാത്രകൾക്കും വളരെ അനുകൂലമായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നും. ധ്യാനം, യോഗ, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ ആന്തരിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ധാർമ്മികമായ ജീവിതം നയിക്കാൻ പ്രചോദനം ലഭിക്കും. മതപരമായ ചടങ്ങുകളിലും പഠനങ്ങളിലും കൂടുതൽ താല്പര്യം കാണിക്കും. ആത്മീയമായ യാത്രകൾക്ക് സാധ്യതയുണ്ട്. തീർത്ഥാടനങ്ങളിലൂടെയും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിലൂടെയും മനസ്സിൽ വലിയ സമാധാനം ലഭിക്കും. ഇത് ജീവിതത്തിന് പുതിയൊരു ദിശാബോധം നൽകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടാനും പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കാനും കഴിയും. വിദ്യാഭ്യാസ രംഗത്ത് പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. മികച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടാൻ സാധിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയും. സ്കോളർഷിപ്പുകൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താനും അക്കാദമിക് രംഗത്ത് മികവ് പുലർത്താനും സാധിക്കും. പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാനും അംഗീകാരം നേടാനും അവസരം ലഭിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും ഇതൊരു നല്ല സമയമാണ്. പുതിയ ഭാഷകളോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകളോ പഠിക്കാൻ താല്പര്യം കാണിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ വ്യക്തിപരവും തൊഴിൽപരവുമായ വളർച്ചയ്ക്ക് സഹായകമാകും. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനും പുതിയ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാനും അവസരം ലഭിക്കും. തൊഴിൽപരമായ ആവശ്യങ്ങൾക്കും ഇത് അനുയോജ്യമായ സമയമാണ്. 2026 വർഷം മൂലം നക്ഷത്രക്കാരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിലും മറ്റു പ്രധാന ജീവിത മേഖലകളിലും സുസ്ഥിരതയും സന്തുലിതാവസ്ഥയും നിലനിർത്താൻ സഹായിക്കും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. പൂർണ്ണമായ രോഗമുക്തിക്ക് സാധ്യതയുണ്ട്. പ്രതിരോധശേഷി വർദ്ധിക്കും. പഴയ അസുഖങ്ങൾ അപ്രത്യക്ഷമാകും. ശസ്ത്രക്രിയകൾ ആവശ്യമുള്ളവർക്ക് അത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. മനസ്സിന് കൂടുതൽ വ്യക്തതയും ശാന്തതയും ലഭിക്കും. മാനസിക സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും കുറയും. ചിന്തകളിൽ പോസിറ്റിവിറ്റി നിറയുകയും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സഹായിക്കുകയും ചെയ്യും. മാനസികമായ കരുത്ത് വർദ്ധിക്കും. ആരോഗ്യകരമായ പുതിയ ജീവിതശൈലി സ്വീകരിക്കാൻ ഇത് നല്ല സമയമാണ്. കൃത്യമായ വ്യായാമവും നല്ല ഭക്ഷണവും ഉറപ്പാക്കുക. ശരീരഭാരം കുറയ്ക്കാനോ ഫിറ്റ്നസ് നിലനിർത്താനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമാണ്. ജീവിതത്തോട് ഒരു ശുഭാപ്തി വിശ്വാസം പുലർത്താൻ കഴിയും. വെല്ലുവിളികളെ അവസരങ്ങളായി കണ്ട് മുന്നോട്ട് പോകാൻ ഇത് സഹായിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു പോസിറ്റീവ് മനോഭാവം ഉണ്ടാകും. ഇത് നിങ്ങളുടെ വിജയത്തിന് ആക്കം കൂട്ടും. സമൂഹത്തിന് പ്രയോജനകരമായ കാര്യങ്ങളിൽ സജീവമായി ഇടപെടാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും ഈ വർഷം നിങ്ങളെ പ്രേരിപ്പിക്കും. സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. നിയമപരമായ തർക്കങ്ങളോ കേസുകളോ ഉണ്ടെങ്കിൽ അവയിൽ അനുകൂലമായ വിധി ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിയമപരമായ കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ധൈര്യം ലഭിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തെ മെച്ചപ്പെടുത്തും. നിങ്ങളുടെ സ്വാഭാവികമായ സത്യസന്ധതയും ധാർമ്മിക ബോധവും ഈ വർഷം അംഗീകരിക്കപ്പെടും. അത് നിങ്ങൾക്ക് സമൂഹത്തിൽ നല്ല പേര് നേടിത്തരും. 2026 വർഷം മൂലം നക്ഷത്രക്കാർ വളരെ അനുകൂലമാണെങ്കിലും ഈ നല്ല കാലഘട്ടത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഗുണഫലങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ചിലപ്പോൾ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ ഏതു കാര്യത്തിലും വിവേകത്തോടും സാവധാനത്തിലും തീരുമാനങ്ങൾ എടുക്കുക. പ്രത്യേകിച്ച് വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും ശ്രദ്ധ ആവശ്യമാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. ധൂർത്തൊഴിവാക്കി സമ്പാദ്യത്തിന് മുൻഗണന നൽകുക. നല്ല വരുമാനം ലഭിക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ ശ്രദ്ധിക്കുക. വ്യക്തിബന്ധങ്ങളിൽ സത്യസന്ധതയും തുറന്ന സമീപനവും പുലർത്തുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സംശയങ്ങൾ തുറന്നു സംസാരിക്കുക. കുടുംബ ബന്ധങ്ങൾക്ക് മുൻഗണന നൽകുക. നല്ല ആരോഗ്യശീലങ്ങൾ പിന്തുടരുക. കൃത്യമായ വ്യായാമവും നല്ല ഭക്ഷണവും ഉറപ്പാക്കുക. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കരുത്. എല്ലാ കാര്യങ്ങളിലും ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുക. സത്യസന്ധമായും നീതിയുക്തമായും പ്രവർത്തിക്കുക. ഇത് നിങ്ങൾക്ക് സമൂഹത്തിൽ നല്ല പേര് നേടിത്തരും. നല്ല നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അമിത ആത്മവിശ്വാസത്തിലേക്ക് പോകരുത്. വിനയം പാലിക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുകയും ചെയ്യുക. കേതുവിന്റെ നക്ഷത്രമായതുകൊണ്ട് ചിലപ്പോൾ അനാവശ്യമായ ചിന്തകളും ആശങ്കകളും കടന്നുവരാം. അവയെ നിയന്ത്രിക്കാനും പോസിറ്റീവായി ചിന്തിക്കാനും ശ്രമിക്കുക. ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇതിന് സഹായിക്കും. 2026 എന്ന പുതുവർഷം മൂലം നക്ഷത്രക്കാർക്ക് ഭാഗ്യവും വികാസവും നേടുന്ന ഒരു പരിവർത്തന വർഷമായിരിക്കും. നിങ്ങളുടെ സ്വാഭാവികമായ അന്വേഷണാത്മകതയും ദൃഢനിശ്ചയവും ഈ വർഷം വലിയ വിജയങ്ങളിലേക്ക് നയിക്കും. സാമ്പത്തികം, തൊഴിൽ, കുടുംബം, ആത്മീയത, ആരോഗ്യം എന്നീ മേഖലകളിൽ അപ്രതീക്ഷിതവും ശുഭകരവുമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഈ അനുകൂലമായ ഊർജത്തെ വിവേകത്തോടെയും ശ്രദ്ധയോടെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും സന്തുഷ്ടമായ ഒരു വർഷം സ്വന്തമാക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.